സുഹൃത്തുക്കളെ, വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഇന്ന് ഏപ്രിൽ 23. പ്രത്യേകിച്ച് ലോക സിനിമയുടെ ചരിത്രത്തിൽ ഇന്ത്യൻ സിനിമയുടെ, മലയാള സിനിമയുടെ വലിയൊരു സംഭാവന എന്ന് പറയുന്നതിൽ നിർണായകമായൊരു പങ്കുവഹിച്ച പ്രിയ സുഹൃത്ത്, എൻ്റെ സ്വദേശിയായിട്ടുള്ള ചേർപ്പ് വല്ലച്ചിറ, ഞങ്ങൾ അടുത്തടുത്ത പഞ്ചായത്തുകളിൽ ജീവിക്കുന്ന പ്രിയനന്ദനന്റെ ഏറ്റവും പുതിയ സിനിമ, ഒരുപക്ഷെ 10ാമത്തെ സിനിമയായിരിക്കും, കുട്ടികളുടെ സിനിമ എന്നുള്ള കൺസെപ്റ്റിലാണ് ഏഴ് നിറമുള്ള സ്വപ്നം. അതിന്റെ സ്വിച്ച് ഓൺ ആണിന്ന് നടന്നത്. പാലപ്പിള്ളിയിലെ ഗവൺമെന്റ് GHS സ്കൂളിൽ വെച്ചിട്ടാണത്. നമ്മുടെ പ്രിയ സഖാവായിട്ടുള്ള KK രാമചന്ദ്രേട്ടൻ MLA, Puthukkad MLA ആണ് സ്വിച്ച് ഓൺ ചെയ്തത്. അതിന്റെ MG Vijay എന്ന് പറയുന്ന പുലിജന്മത്തിന്റെ പ്രൊഡ്യൂസർ അടക്കമാണ് ക്ലാപ്പ് ബോർഡ് വെച്ചുകൊണ്ട് അതിൽ പങ്കെടുത്ത് ഞാനും എൻ്റെ കുടുംബവും അതുപോലെ തന്നെ ഒരുപാട് പേര്, പ്രിയനന്ദന്റെ മകൻ അശ്വഘോഷനാണ് എൻ്റെ ക്യാമറ, പ്രിയനന്ദനാണ് അതിന്റെ സംവിധാനം. 7 എപ്പിസോഡുകളായിട്ട് വരുന്ന ഒരു എന്താ പറയുക, 7 കഥകൾ ചേർന്ന് കൊണ്ടുള്ള ഒരു കൺസെപ്റ്റാണ് ഈ ഏഴ് നിറമുള്ള സ്വപ്നം. ഇതിന്റെ ഒരു നിമിത്തമാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിൽ 2024 സെപ്റ്റംബറിലൊക്കെയാണ് ഒരു ദിവസം പ്രിയൻ പെട്ടെന്നിങ്ങ് വരികയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ നമ്മുടെ വിവേകാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മുല്ലശ്ശേരി, അവിടെ റെയിൻബോ ഡ്രീംസ് എന്ന് പറയുന്ന ഒരു സ്കിറ്റ് പോൾസൺ താണിക്കലിന് വേണ്ടി എഴുതി കൊടുത്തുകൊണ്ട് എൻ്റെ രചന പോൾസൺ താണിക്കൽ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സബ് ജില്ലയിൽ നിന്നത് പ്രൈസൊക്കെ കിട്ടി. അപ്പൊ അതിന്റെ പോസ്റ്ററൊക്കെ നമ്മൾ FBയിൽ ഇടുന്നുണ്ടല്ലോ. സബ് ജില്ലയിൽ നിന്ന്, മുല്ലശ്ശേരി സബ് ജില്ലയിൽ നിന്ന് മികച്ച സ്കിറ്റായിട്ട് അത് കയറി ജില്ലയിൽ തന്നെ പിന്നീട് അതിനെ ഗ്രേഡ് കിട്ടി. അപ്പോൾ അങ്ങനെയുള്ളൊരു പോസ്റ്റർ വരുന്ന സമയത്ത് പ്രിയൻ പെട്ടെന്ന് വന്നിട്ടാണ് ഒരു ആശയവിനിമയം നടത്തുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരാറുണ്ട്. കുട്ടികളുടെ സിനിമ പ്രോജക്റ്റ് ഉണ്ട്. നമുക്കപ്പോൾ മഴവിൽ ഇത് ബന്ധപ്പെടുത്തിയിട്ട് ഒന്നും ചിന്തിച്ചെങ്കില നല്ല കൺസെപ്റ്റാന്ന് പറഞ്ഞാൽ റെയിൻബോ ഡ്രീംസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളന്ന് പറയുന്നു മഴവിൽ സ്വപ്നങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ സ്കിറ്റിൽ അങ്ങനെ മഴവിൽ ഡ്രീംസ് എന്നുള്ള രീതിയിൽ റെയിൻബോ ഡ്രീംസ് എന്നുള്ളൊരു അതാണ്. അപ്പൊ 7 നിറങ്ങൾ 7 കൺസെപ്റ്റിലൂടെ ചിന്തിക്കുകയും അത് റെഡ് കിട്ടുന്ന കുട്ടി വിശപ്പിനെ കുറിച്ച് ചിന്തിക്കുകയും ലോകത്തിലെ വിശപ്പ് മാറണമെന്ന് ആഗ്രഹിക്കുകയും, ഇപ്പൊ യെല്ലോ കിട്ടുന്ന ഒരുപാട് ഭക്ഷണത്തെക്കുറിച്ച്, നീല കിട്ടുന്ന കുട്ടി ഒരുപാട് വിമാനയാത്രകൾ, ഇങ്ങനെ ഒരുപാട് പിന്നെ സുഖലോലുപമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ അകത്ത് റെഡ് സെലക്ട് ചെയ്യപ്പെടുന്ന കുട്ടി, 7 പേർക്ക് 7 നിറങ്ങൾ കിട്ടുന്ന ഒരു കുന്നൊക്കെ കയറിയിട്ട് അത് ചെയ്യുന്നൊരു സംഭവമാണ് ഈ റെയിൻബോ ഡ്രീംസ് എന്നുള്ള എൻ്റെ സ്കിറ്റിന്റെ കൺസെപ്റ്റ്. റെയിൻബോയെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ് സ്കൂൾ ടീച്ചർ പണിഷ്മെന്റ് പോലെ വിടുന്നതാണ്. അപ്പോൾ റെയിൻബോയുടെ ടോക്ക് അവർക്ക് പരാജയമായപ്പോൾ ആ റെയിൻബോയെ കുറിച്ചുള്ളൊരു 5 മിനിറ്റിന്റെ പിന്നെ എന്താ പറയുക പ്രസംഗങ്ങൾ അവർ പരാജയപ്പെട്ട 7 ലാസ്റ്റ് വന്നിട്ടുള്ള 7 കുട്ടികളെയാണ് പണിഷ്മെന്റ് പോലെ വിടുന്നത്. നിങ്ങൾ കുന്നു കയറിയിട്ട് റെയിൻബോയെ കുറിച്ച് ഡ്രീം ചെയ്യൂ. അപ്പൊ ഇവർ ക്യാമറയൊക്കെ വെച്ചിട്ട് ഇവരുടെ കൺസെപ്റ്റുകൾ വീഡിയോ എടുത്ത് വൈറലാക്കുന്നൊരു സാധനമാണത്. അപ്പൊ റെഡ് കിട്ടുന്ന കുട്ടിക്ക് വിശപ്പാണ് അതിൽ പക്ഷേ. അപ്പൊ അങ്ങനെ ഞാനത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ പ്രിയനെ ഒരു പ്രചോദനമാക്കാനായിട്ട് നമ്മൾ ഈ ആശയം പറഞ്ഞപ്പോൾ റെയിൻബോ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചിന്തിക്കാം. എന്നോടൊരു സ്ക്രിപ്റ്റൊക്കെ എഴുതാൻ പറഞ്ഞതാണ്. ഇത് തന്നെ ഒന്നും കൂടി മിനിക്ക് വേറൊരു കൺസെപ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. എൻ്റെ തിരക്കിനകത്ത് നടന്നില്ല. അത് വേറെ കുറേ കാര്യങ്ങളായിട്ട് കറങ്ങി കറങ്ങി ഇറങ്ങി ഇറങ്ങി ഒരു 5-10 തവണയൊക്കെ പ്രിയൻ ചോദിച്ചു സ്ക്രിപ്റ്റ് ആയോ സ്ക്രിപ്റ്റ് ആയോ എന്ന്. ആവും ആവും എന്ന് പറഞ്ഞാൽ അതങ്ങനെ അങ്ങനെ പോയി. പക്ഷെ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്, അതൊക്കെ സംഭവിക്കും. അപ്പൊ ഞാൻ ഈ കുട്ടികളുടെ വീഡിയോ റെയിൻബോ ഡ്രീംസ് ഫേസ്ബുക്കിലിട്ടിരുന്നു. പിന്നീട് ഞാൻ വയനാട്ടിൽ നിന്ന് ഒരു പിറന്നാൾ വിലാപം എന്ന് പറയുന്നൊരു മോണാക്ട് ചെയ്ത് കൊടുത്തിരുന്നു, വല്ലച്ചിറയുള്ള അവനികയ്ക്ക് വേണ്ടിയിട്ടാണത്. അപ്പൊ അത് പ്രസാദ് കിഴക്കൂട്ടാണ് ചെയ്തത്. അതിൻ്റെ അകത്തും ഈ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്, ആ കേക്ക് ഇങ്ങനെ ഒരു കുട്ടിക്ക് ഗൾഫിൽ നിന്ന് ഉപ്പ അത് ഇങ്ങനെ പ്രസന്റേഷൻ കൊടുക്കുന്നു. പക്ഷെ ആ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറയുന്ന കറുത്ത കാട് എന്നുള്ള കൺസെപ്റ്റ് ചുരൽമല പൊളിഞ്ഞ് ഇതായിട്ട് ഇങ്ങനെ വെള്ളപ്പൊക്കത്തിൽ പോകുന്നതോടുകൂടി ഉരുൾപൊട്ടൽ പോകുമ്പോൾ ഈ കേക്കടക്കം പോകുന്നൊരു രീതിയിൽ കേക്ക് സംസാരിക്കുന്ന രീതിയിലൊക്കെയാണത്. അതും ചേർപ്പ് ഉപജില്ലയുടെ ഫസ്റ്റ് കിട്ടിയിട്ട് ജില്ലയിൽ എ ഗ്രേഡ് വന്നു. അപ്പൊ അങ്ങനെ അതും അവനൊക്കെ നന്നായി ചെയ്തിരുന്നു. UP കുട്ടിയാണ് ഈ. അപ്പൊ ആ രണ്ട് സംഗതിയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ചെയ്യുന്നത്. അതിനകത്ത് റെയിൻബോ ഡ്രീംസ് എന്നുള്ള കൺസെപ്റ്റ് എന്തായാലും പ്രിയനത് ഗംഭീരമായിട്ട് അത് സ്വീകരിക്കുന്നു. പ്രിയൻ ഒരു 7 പേരെ കൊണ്ട് എഴുതിക്കുന്നു. എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല, പക്ഷെ രാജേഷ് നാരായണൻ മുതൽ എല്ലാവരും എഴുതുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സംഗതിയുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഏഴ് നിറമുള്ള സ്വപ്നം സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം കുട്ടികളുടെ സിനിമ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പറയപ്പെടുന്നുണ്ട് മികച്ച കുട്ടികളുടെ സിനിമ മലയാളത്തിൽ ഉണ്ടാവുന്നില്ല. കളിക്കളം പണ്ടുണ്ടായിട്ടുണ്ട്, പല്ലൊട്ടി കഴിഞ്ഞ വർഷം അങ്ങനെ വന്നു. ഒരു വർഷം മോശം സിനിമയാന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷം കൊടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം പല്ലട്ടി വന്നിരുന്നു എന്ന് തോന്നുന്നു, മികച്ച സിനിമയായിട്ട് വന്നു. പ്രിയൻ ജൂറിയായിരിക്കുമ്പോൾ തന്നെ കുട്ടികളുടെ സിനിമ എന്നുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ കുട്ടികളുടെ സിനിമ ഷോർട്ട് ഫിലിമായിട്ടും അങ്ങനെയുള്ള കൺസെപ്റ്റുകൾ നന്നായിട്ട് കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ സീരിയസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഈ മഴവിൽ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ക്യാപ്ഷനിൽ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ എഴുതുന്നുണ്ട്, ഫാസിസ്റ്റ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നൊരു നിറമാണ് ഈ റെയിൻബോ എന്ന് പറയുന്നത്. ഒറ്റ നിറം മതി എന്നാണ് അവർ പറയുന്നത്. പ്രകൃതി വിരുദ്ധമായൊരു ചിന്തയാണത്. നമുക്ക് പ്രകൃതി തരുന്നൊരു വരദാനമാണത്. നമ്മുടെ ഭാവനയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മഴവില്ലിനെ കുറിച്ച്, അതായത് സൂര്യൻ ഒരു കവിയാണെന്ന് വിചാരിച്ചാൽ സൂര്യന്റെ ഏറ്റവും മികച്ച കവിതയാണ് ഈ റെയിൻബോ എന്ന് പറയുന്നത്. സൂര്യന്റെ കവിതയാണ് ഈ മഴവില്ല്. നമ്മൾ കവികളുടെ ഈ വിശപ്പും ദാഹവും അകറ്റാനായിട്ടുള്ള നമ്മുടെ നല്ലൊരു വിഭവമാണ് പ്രകൃതി നമുക്ക് തരുന്നത്. ഏറ്റവും നല്ല വിഭവമാണ് ഈ മഴവില്ല് എന്നുള്ളത്. അപ്പം ആ മഴവില്ല് എന്ന് പറയുന്ന 7 നിറങ്ങളിൽ അത് പ്രൊലോങ്ങേറ്റ് ചെയ്ത് ലാസ്റ്റായിട്ട് പോകുന്ന നിറം തന്നെ ചോപ്പാണ്. ചോപ്പ് എപ്പോഴും അവസാനമായിട്ട് വരുന്നുണ്ട്. അത് കുറേ കൂടി സസ്റ്റെയിൻ ചെയ്യത്. അപ്പോൾ അതൊക്കെ വേറെ പൊളിറ്റിക്സാണ്, നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല, നാച്ചുറലായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇത്തരമൊരു സിനിമ വളരെ ലൈവായിട്ട് കുട്ടികളുടെ സിനിമ, അതിൻ്റെ ഒരു നാഴികക്കല്ല് എന്നുള്ള രീതിയിൽ മനുഷ്യഭാവനയും കുട്ടികളുടെ സർഗാത്മകതയും കുട്ടികളുടെ ഭാവനയൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അതിൻ്റെ ഒരു മുന്നോട്ടുള്ള യാത്രയിലെ അവരുടെ ഒരു എന്താ പറയുക, ഇമാജിനേറ്റീവും ക്രിയേറ്റീവുമായിട്ടുള്ള കുട്ടികളുടെ ഒരു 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 സമൂഹം ഡെവലപ്പ് ചെയ്തിട്ട് അവരിങ്ങനെ ജനാധിപത്യ ബോധത്തിൽ പരസ്പരം സൗഹൃദവും സ്നേഹവും ഒക്കെ പങ്കുവച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് ഈ 7 എപ്പിസോഡുകൾ ചേരുന്ന പ്രിയനന്ദന്റെ ഏറ്റവും പുതിയ സിനിമ ഏഴ് നിറമുള്ള സ്വപ്നം, അത് അതിൻ്റെ മികച്ച സംഭാവനയായിട്ട് മാറട്ടെ. മികച്ച ടീമാണ് അതിൻ്റെ കൂടെയുള്ളത്. പ്രിയനാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ദബാരിക്കുരുവിന് ശേഷം ഒരിക്കലും അഭിനയമില്ലാത്ത കുട്ടികളെ എങ്ങനെ ട്രെയിനിങ് ചെയ്ത് പതുക്കെ പതുക്കെ പറഞ്ഞു കൊടുത്ത് ക്രിയേറ്റീവായിട്ട് ബിഹേവ് ചെയ്യിപ്പിക്കാമെന്ന് തെളിയിച്ചിട്ടുള്ളൊരു പ്രതിഭയാണ്. അധിക സിനിമ മുതലേ തെളിയിച്ചിട്ടുള്ളതാണ്. വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് തന്നെ സിനിമയെക്കുറിച്ചുള്ള ഒരു നല്ലൊരു കൺസെപ്റ്റ് നിലനിർത്തുന്നു, സാമൂഹ്യ ബോധം നിലനിർത്തുന്നു, ഉത്തരവാദിത്വ ബോധം നിലനിർത്തുന്ന സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയും കടഞ്ഞെടുത്ത കവിത പോലെ 7 എപ്പിസോഡുകളും ഒരു ആന്തോളജിയാണ്. അത് 7ഉം 7 കവിതകളായി മാറട്ടെ. മൊത്തത്തിലൊരു മഴവിൽ നിറമുള്ള മികച്ചൊരു കവിതയായി മാറട്ടെ. ആശംസകൾ നേരുന്നു. ഇനി നമുക്ക് നമ്മുടെ ലൊക്കേഷനിൽ ഇന്ന് പാലപ്പിള്ളി സ്കൂളിൽ നടന്നിട്ടുള്ള സ്വിച്ച് ഓൺ ആയിട്ട് ബന്ധപ്പെടുത്തി ഞാനും ഫാമിലിയും പോയപ്പോണ്ടായ ചില കാഴ്ചകൾ നമ്മൾ ഇതിനകത്ത് നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. എല്ലാവിധ ആശംസകളും പ്രിയനന്ദനൻ. Okay, all the best.